അസ്സലാമു അലൈക്കും. Rasiya's food parlour എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വാഴയില കൊണ്ടൊരു elayada ഉണ്ടാക്കിയാലോ? അതിനാവശ്യമായ സാധനം അര കിലോ അരിപ്പൊടി, അജ്മീര പത്തിരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു തേങ്ങയുടെ പകുതി മുറി തേങ്ങ, അര കിലോ പയർ, വൻപയർ, ഒരു വലിയ ഉണ്ട ശർക്കര, ഏഴ് ഏലക്ക. തയ്യാറാക്കാനായി സ്റ്റൗ കത്തിച്ച് രണ്ടര ഗ്ലാസ് വെള്ളം അടുപ്പിൽ വെച്ച് തിളപ്പിക്കണം. അതിലോട്ട് അല്പം ഉപ്പും കൂടെ, ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് അരി അരിപ്പൊടി ഇട്ട് കൊടുക്കാം. മാവ് നല്ലതുപോലെ കുഴച്ചെടുക്കണം. നമ്മൾ എടുത്ത വൻപയർ നല്ലതുപോലെ കഴുകി കുക്കറിലോട്ട് ഇട്ട് കൊടുക്കണം. നമ്മൾ പയറെടുത്ത ബൗളിൽ തന്നെ രണ്ട് ബൗൾ വെള്ളം അതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അഞ്ച് വിസിൽ കേൾക്കുന്നവരെ വേവിച്ചെടുക്കണം. എന്നാലേ നല്ലതുപോലെ വെന്ത് വരുള്ളൂ. പയർ വെന്താന്ന് നോക്കാം. ആ, നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമ്മൾ എടുത്തു വച്ചിരുന്ന ശർക്കര പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇട്ട് കൊടുക്കാം. തിരി വെച്ച തേങ്ങയെ അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഏലക്കായി അതിലോട്ട് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. നമ്മൾ കുഴച്ചു വെച്ച മാവ് നല്ലതുപോലെ ഒന്ന് കൈവച്ച് കുഴച്ചെടുക്കണം. തണുത്തതിന് ശേഷം നല്ലതുപോലെ മയപ്പെടുത്തി എടുക്കണം. മാവ് ഇതുപോലെ ബോളാക്കി എടുക്കണം. ഇലയെ ഒന്ന് ചെറുതായിട്ട് വാട്ടിയെടുക്കാം. ഇലയെല്ലാം വാട്ടി elayada ഉണ്ടാക്കേണ്ട രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഓരോന്നീതം എടുത്ത് അല്പം നെയ്യ് തടവി നമ്മൾ ഉരുട്ടി വെച്ച മാവ് വാഴയിലയിൽ വെച്ച് പരത്തിയെടുക്കണം. തയ്യാറാക്കിയ കൂട്ട് അതിലോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കാം. എല്ലാം മടക്കി എടുത്തിട്ടുണ്ട്. ഒരു ഇഡലി പാത്രം അടുപ്പിൽ വെച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചിട്ടുണ്ട്. അതിന്റെ പുറത്ത് നമുക്കിത് വെച്ച് കൊടുക്കാം.
ഇനി അടച്ചു വെച്ച് വേവിക്കണം.
മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ തുറന്നു നോക്കി, എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. നമ്മുടെ വൻപയറും തേങ്ങയും കൊണ്ടുള്ള elayada റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം.